വെളുത്തുള്ളി എന്ന് പറയുന്നത് കേവലം ഒരു സുഗന്ധ വ്യഞ്ജനം മാത്രമല്ല, ഭാഗ്യത്തെ പ്രദാനം ചെയ്യുവാനും നെഗറ്റീവ് എനർജിയെ അകറ്റുവാനും വെളുത്തുള്ളിക്ക് സാധിക്കും. ധനദേവതയായ മഹാലക്ഷ്മിക്ക് പ്രിയങ്കരമാർന്ന വെളുത്ത നിറത്തോടു കൂടിയ ഈ വെളുത്തുള്ളി ഉപയോഗിച്ചുകൊണ്ടൊരു താന്ത്രിക പരിഹാരം ചെയ്യുമെങ്കിൽ ധനം എപ്പോഴും കൈകളിൽ നിലനിൽക്കുന്നതിനുള്ള സാധ്യത നമ്മുടെ ജീവിതത്തിൽ തെളിയുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം, സാമ്പത്തിക വർധനവ്, വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടുക, ഇങ്ങനെ പല ഭാഗ്യാനുഭവങ്ങളും ഈ താന്ത്രിക പരിഹാരം ചെയ്യുന്നതിലൂടെ തെളിയും. ശനിയാഴ്ച ദിവസം ഒരേ ഒരല്ലി വെളുത്തുള്ളി വെളുത്ത പേപ്പറിൽ പൊതിഞ്ഞ് നമ്മുടെ പണം സൂക്ഷിക്കുന്ന അലമാരയിലോ പേഴ്സിലോ സൂക്ഷിക്കുക. രണ്ട് ദിവസം ഇങ്ങനെ സൂക്ഷിച്ചതിന് ശേഷം അടുത്ത വരുന്ന ദിവസങ്ങളിൽ ഈ പൊതി നിങ്ങൾക്ക് ഒഴുകുന്ന ഒരു ജലാശയത്തിൽ ഉപേക്ഷിക്കാവുന്നതാണ്. ശനിദോഷം കൊണ്ട് നിങ്ങളെ ബാധിച്ചിട്ടുള്ള സർവ്വ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇതോടുകൂടി മാറിപ്പോകും. എന്നാൽ ഈ ഒരു പൊതി നമ്മൾ കളയുമ്പോൾ ചില കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ വിശദമായി എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുന്നത്, ഇതിന്റെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചും ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് പൂർണ്ണമായ വീഡിയോ കണ്ടു മനസ്സിലാക്കാവുന്നതാണ്.